വിളിച്ചാ മതി, ഓടിയെത്താം. M K vegetable, Kalikavu. കേരളത്തിൽ ആദ്യമായൊരു വണ്ടി ഡെലിവറി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. വിദേശത്ത് പോയ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഗോഡൗണുകളിലൊക്കെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡെലിവറി ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ electric three wheel vehicle delivery ചെയ്തത്, അത് സ്വീകരിച്ചത് നമ്മുടെ സുഹൃത്തും കാളികാവുകാരനുമായ എം കെ വെജിറ്റബിളിന്റെ ഓണർ അലിയാണ്. അലി ആ വണ്ടിയുമായിട്ട് ഇപ്പോൾ വരും. നമ്മൾ അവനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ഡെലിവറി കാളികാവിലേക്ക്. ഇലക്ട്രിക് ആണ്. ത്രീ വീല്, റിവേഴ്സ് ഗിയർ അടക്കമുണ്ട്, ഡിജിറ്റൽ സ്ക്രീൻ, എല്ലാ കാര്യങ്ങളും fresh and neat and quality. അലിനെ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാളിയക്കാർക്ക് എല്ലാവർക്കും അറിയാം അലിൻ അലിന്റെ വെജിറ്റബിളിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ഇപ്പം മഴയാണ്. അപ്പം നമുക്കൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരാനൊക്കെ നല്ല മടിയാവും. അപ്പൊ അതിന് ഒരു മടിയും വേണ്ട. കണ്ടോ, വിളിച്ചാ മതി, ഓടിയെത്താം. M K vegetable, Kalikavu. Electric ആണ്. നമ്മൾ എത്ര കിലോമീറ്ററിന്റെ ഉള്ളിൽ ഡിസ്റ്റൻസിലാണ് നമ്മൾ ഡെലിവറി കൊടുക്കുക?
നാല് അഞ്ച്. നാലഞ്ച് കിലോമീറ്റർ.
നാലഞ്ച് കിലോമീറ്റർ. അത് നമ്മൾ പച്ചക്കറി സാധനങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് ഇനി ബീഫ് വേണോ മീൻ വേണോ എന്ത് വേണമെങ്കിലും നേരെ വിളിക്കുക അലിക്ക്. അലിന്റെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അലിക്ക് വിളിക്കുക. അഞ്ച് കിലോമീറ്ററിന്റെ ചുറ്റളവിൽ നേരെ വീട്ടിലേക്ക്, അല്ലേ? അപ്പൊ ഇനി നമ്മളൊക്കെ വീഡിയോ കണ്ടിട്ട് വിളിക്കും ആൾക്കാർ. എന്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. റിവേഴ്സ് ഗിയർ ഉണ്ട് അതിന്. അതാണ് ഇതിന്റെ പ്രത്യേകത. കണ്ടോ, സൗണ്ട് ഇല്ല. പോട്ടെ.